ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ എല്ലാ സ്നേഹിതർക്കും ഒരു പുതുവർഷ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. സുപ്രസിദ്ധ കവിയായിരുന്ന തയോർ ഗിൽട്ടൻ്റെ സുപ്രസിദ്ധമായ ഒരു കവിതയാണ് രാജാവിൻ്റെ മോതിരം എന്ന കവിത. എല്ലാ പ്രഭാതത്തിലും രാജാവ് തൻ്റെ മോതിരത്തിൽ നോക്കി എന്തോ ഒന്ന് വായിക്കും. അതിനുശേഷം അല്പസമയം ശാന്തമായിരിക്കും. തുടർന്ന് തൻ്റെ പ്രവൃത്തിയിൽ ഏർപ്പെടും. ഈ പേരില്ല രാജാവ് എന്താണ് തൻ്റെ മോതിരത്തിൽ നോക്കി വായിച്ച് ചിന്തിക്കുന്നതെന്ന് തുടർ കവിതാ ഭാഗത്ത് പരാമർശിക്കുന്നുണ്ട്. തൻ്റെ മോതിരത്തിൽ എഴുതിയിരിക്കുന്നത് ഈ സമയവും കടന്നു പോകും എന്നതാണ്. എല്ലാ നിമിഷവും കടന്നു പോകും എന്നതാണ് കവിതയുടെ അന്തസത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സംഭവബഹുലമായ വർഷവും കടന്നുപോയി. ശുഭപ്രതീക്ഷയോട് പുതുവർഷത്തെ നാം സ്വീകരിച്ചു. കഴിഞ്ഞ നാളിലെ അപജയങ്ങൾ വരുന്ന നാളിലെ വിജയപ്പടികളാക്കി മാറ്റുവാൻ നമുക്ക് ജഗത്നാഥനോട് ചേർന്ന് പുതുവർഷം യാത്ര ചെയ്യാം. വിശുദ്ധ പുതിയ നിയമത്തിലെ മുഖ്യ എഴുത്തുകാരനായ വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ തൻ്റെ മിക്ക കൃതികളിലും എഴുതി ചേർത്തിരിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ ആശംസ വാക്കുകൾ കൂടെയാണ്. കൃപയും സമാധാനവും ഉണ്ടാകണമേ എന്നും കൃപയും സമാധാനവും നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ എന്നതുമാണ് ആ ആശംസയും പ്രാർത്ഥനയും. സ്വാമി വിവേകാനന്ദൻ തൻ്റെ ഓരോ പ്രഭാതവും ഓരോ പുതുവർഷത്തിൻ്റെ ആരംഭമായി ഗണിച്ച് തുടർ നിമിഷത്തിലെ നന്മപൂരിതമായ സമയത്തിനായി ജഗത്നാഥനോട് പ്രാർത്ഥിച്ചിരുന്നു. മഹാത്മജി ഒരു പൊതുദിനം ആരംഭിക്കുന്നത് ഏകദേശം ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള മൗനധ്യാനത്തോടുകൂടെയാണ്. മദർ തെരേസയും ഫാദർ ഡാമിയനും എബ്രഹാം ലിങ്കനും ഒക്കെ മഹാത്മജിയുടെ വഴി സ്വീകരിച്ച വ്യക്തികളാണ്. ഓർക്കുക, കഴിഞ്ഞ സംവത്സരം നമുക്ക് എങ്ങനെയുമാകട്ടെ, പുതുവർഷത്തിൽ സർവശക്തനായ സൃഷ്ടികർത്താവിൻ്റെ വലത് കരത്തിൽ പിടിച്ച് നടക്കുവാൻ തമ്പുരാനെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഹൃദയപൂർവ്വം ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഹാനോക്ക് തൻ്റെ ആയുഷ്കാലം മുഴുവൻ ദൈവത്തോടു കൂടി നടന്നതുപോലെ ആ ദിവ്യ സാന്നിധ്യത്തിൽ തുടർ ദിനങ്ങൾ നടക്കുവാൻ നാഥ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. സമയത്തിൻ്റെ വിലയറിഞ്ഞവനാണ് ബുദ്ധിമാൻ. ബുദ്ധൻ്റെ ഈ വാക്കുകൾ നമുക്ക് ഹൃദയത്തിൽ ഈ നാളുകളിൽ കുറിച്ചിടാം. ഹൃദയം സാത്താൻ്റെ പണിപ്പുരയാക്കാതെ ലഭിച്ച സന്ദർഭത്തെ വജ്രസമാനമാക്കി രൂപപ്പെടുത്തുന്നവനാണ് ഭാഗ്യവാൻ. ഈ പുതുവർഷം സകല നന്മകളാലും അനുഗ്രഹങ്ങളാലും ദൈവം നമ്മെ പരിപാലിക്കട്ടെ. പുതുവർഷ പുലരിയെ ഈ ചിന്തകൾ ഊഷ്മളമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ സ്നേഹിതർക്കും കൃപയും സമാധാനവും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.